ഹലോ, നമസ്കാരം. എല്ലാവർക്കും Bell Reads-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു മലയാളം കഥയാണ് കേൾക്കുന്നത്. കഥയുടെ പേര് ചതിയിൽ നേടിയത് വാഴില്ല. എന്താണത്? നമ്മൾ ആരെയെങ്കിലും ചതിക്കുക, ചീറ്റ് ചെയ്യുക അല്ലേ? ചീറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ നിൽക്കില്ല, നമുക്കത് നഷ്ടപ്പെടും. അത് നഷ്ടപ്പെടുന്നതിൻ്റെ കൂടെ ചിലപ്പോൾ എന്ത് സംഭവിക്കും? കൂടുതൽ സാധനം കൂടെ നഷ്ടപ്പെടും. അതിനെക്കാട്ടിലും കൂടുതൽ വിലയുള്ള എന്തെങ്കിലും ഒരു സാധനം കൂടെ, നമ്മുടെ പ്രിയപ്പെട്ട എന്തെങ്കിലും കൂടെ നമുക്ക് ചിലപ്പോൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. നമ്മുടെ അച്ഛനമ്മമാർ എല്ലാവരും കുട്ടികളോട് പറയാറുണ്ടല്ലേ, ആരുടെയും ഒരു സാധനം എടുത്തിട്ട് വരരുത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ശരിക്കും എന്താണ് അതിൻ്റെ ഒരു കഥാരൂപത്തിൽ നമുക്ക് കേട്ട് നോക്കാം. കുട്ടികളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. ചതിയിൽ നേടിയത് വാഴില്ല. പണ്ട് പണ്ടൊരു നടന്ന ഒരു കഥയാണ്. പണ്ട് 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 ഒരു നാട്ടിൽ മൂന്ന് കള്ളന്മാരുണ്ടായിരുന്നു. കള്ളന്മാരെന്ന് പറഞ്ഞാൽ തീവ്സ്. മറ്റുള്ളവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് അടിച്ചു മാറ്റി എടുത്ത് വെച്ച് ആ കാശിനെ വിറ്റ് ആ കാശ് കൊണ്ട് ജീവിച്ച് പോന്നിരുന്ന ആളുകൾ, കള്ളന്മാരല്ലേ. കള്ളന്മാർ മൂന്ന് പേരുണ്ടായിരുന്നു. മൂന്ന് പേര് നല്ല സുഹൃത്തുക്കളായിരുന്നു കേട്ടോ. എന്നും എവിടെ കക്കാൻ പോകുമ്പോഴും ഈ മൂന്നാളും കൂടെ ചേർന്നിട്ടേ പോവലുള്ളൂ. പക്ഷെ പണി എന്താ? കക്കണതാണ്. ഓക്കെ, അങ്ങനെ മൂന്ന് പേരും നന്നായിട്ട് ആരെ വേണേ പറ്റിച്ച് എന്ത് സാധനം വേണമെങ്കിലും കക്കാൻ കഴിവുള്ള കള്ളന്മാരായിരുന്നു. ഒരു ദിവസം അവരൊരു വലിയ പണക്കാരൻ്റെ വീട് ആരുമില്ലാത്ത നേരം നോക്കി കയറി കൊള്ളയടിച്ചു. അപ്പോൾ ആണെങ്കിൽ നിറയെ രത്നങ്ങളും സ്വർണവും പൈസയും ഒക്കെ നിറയെ കിട്ടി അവർക്ക്. അപ്പോൾ ഈ കള്ള മുതലും കൊണ്ട് അവർ ഓടി രക്ഷപ്പെട്ടു. പക്ഷേ ഈ പൈസ കിട്ടിയത് കട്ടത് എവിടെ നിന്നാണ്? വലിയൊരു പണക്കാരൻ്റെ വീട്ടിൽ നിന്നാണ്. എല്ലാവരുടെയും പോലീസുകാരെയൊക്കെ പറഞ്ഞു, എല്ലാവരും എല്ലാ സ്ഥലത്തും തെരച്ചിൽ നടത്താൻ തുടങ്ങി. അങ്ങനെ അവർക്ക്, കള്ളന്മാർക്ക് ഈ മോഷ്ടിച്ചെടുത്ത കാശിനെ എവിടെയെങ്കിലും കൊണ്ട് കൊടുത്ത് എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചാൽ ഈ രത്നങ്ങളോ സ്വർണ്ണാഭരണങ്ങളോ ഒന്നും എവിടെയും കൊണ്ടുപോയിട്ട് മാലയോ വളയോ ഒന്നും കൊണ്ടുപോയിട്ട് വിൽക്കാൻ പറ്റിയില്ല കള്ളന്മാർക്ക്. കള്ളന്മാർ വിചാരിച്ചു, ഇപ്പോൾ നമ്മൾ പുറത്തിറങ്ങി ഇത് വിൽക്കാൻ നടന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും പോലീസിൻ്റെ പിടിയിലാവും, പോലീസ് നമ്മളെ പിടിക്കും. അപ്പോൾ പകരം എന്ത് ചെയ്യാം, ഇതിനെ നമുക്ക് എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് ഈ സംഭവങ്ങളൊക്കെ നിന്ന് ആളുകളൊക്കെ തിരയലൊക്കെ നിർത്തി കാശ് കിട്ടുന്നില്ല എന്ന് മനസ്സിലാവുന്ന സമയത്ത് നമുക്കത് എടുക്കാം എന്ന് മൂന്ന് പേരും കൂടെ തീരുമാനിച്ചു. അങ്ങനെ ഇത് എവിടെ സൂക്ഷിക്കും എന്നുള്ള സംശയമായി. അപ്പോൾ അതിൽ ഒരാൾ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ഈ നാടിൻ്റെ അപ്പുറത്തൊരു ഭാഗത്തായിട്ടൊരു കാടുണ്ട്, കുറ്റിക്കാടുണ്ട്. അവിടെ വലിയ വന്യമൃഗങ്ങളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലമാണ്. വന്യമൃഗങ്ങളെ പറഞ്ഞാൽ കാട്ടിൽ വലിയ ജീവികളൊന്നും ഇല്ല, അങ്ങനെ ഉപദ്രവകരമായിട്ടുള്ള ജീവികൾ, നമ്മളെ തിന്നുക പിടിക്കുകയൊന്നും ചെയ്യുന്ന ജീവികളൊന്നും ഇല്ല. ആളുകളാരും അങ്ങോട്ട് അധികം പോവാറുമില്ല.
ഒത്തിരി ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണ സ്ഥലമായതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ നമുക്കൊരു കെട്ട് കെട്ടിയിട്ട് ഒരു തുണിയിലിട്ട് കെട്ടി നമുക്കതിനെ കൊണ്ടുപോയി അവിടെ എവിടെയെങ്കിലും മണ്ണിൽ കുഴിച്ചിടാം. കാരണം അത് ബാങ്കിൽ കൊണ്ട് വെക്കാൻ പറ്റില്ല, വീട്ടിലെടുത്ത് വെക്കാൻ പറ്റില്ല, പിടിച്ചോണ്ട് പോകും. അപ്പോൾ അതിനെ മണ്ണിൽ കുഴിച്ചിടാം എന്ന് മൂന്ന് പേരും കൂടെ തീരുമാനിച്ചു. അങ്ങനെ അവർ ആ കാട്ടിൻ്റെ ഉള്ളിലോട്ട് ആരും കാണാതെ പോയി. കാട്ടിൽ പോയി മണ്ണെടുത്ത് നന്നായി മണ്ണിട്ട് കുഴിച്ച് ഇത്തിരി നന്നായി തന്നെ കുഴിച്ചു. കുഴിച്ചിട്ട് ഈ കെട്ടിയ പണത്തിനെ എന്ത് ചെയ്തു, പൈസയും സ്വർണവും എല്ലാം കൂടെ ഒരു കെട്ട് കെട്ടിയിട്ട് അതിനെ അതിൻ്റെ അകത്തോട്ടിട്ട് ഫുള്ള് മണ്ണിട്ട് മൂടി മേലെ അടയാളത്തിന് ഒരു മുല്ലച്ചെടിയും വെച്ചു. കണ്ടാൽ മനസ്സിലാവണമല്ലോ, ഈ കുറ്റിക്കാട്ടിലെ സകലമാന ചെടികളുടെ ഇടയിൽ, ഇത്രയും ചെടികളുടെ ഇടയിൽ കണ്ടറിയണ്ടേ എവിടെ കുഴിച്ചിട്ട് ഏതിലാ നമ്മുടെ ചെടി വന്നതെന്നുള്ളത്. എന്നാലേ ആ ചെടി എടുത്ത് മാറ്റിയിട്ട് അപ്പോൾ കാടിൻ്റെ നടുക്ക് മുല്ലപ്പൂവ് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു മുല്ലച്ചെടി തന്നെ കൊണ്ടുപോയിട്ട് നടുക്ക് വെച്ചു. അങ്ങനെ അവർ ആ കാര്യങ്ങളൊക്കെ തീർന്നപ്പോഴത്തേക്ക് അവർക്ക് നല്ലോണം വിശക്കാൻ തുടങ്ങി. നല്ല ഭക്ഷണം കഴിച്ചിട്ട് എത്ര നേരമായി, വിശക്കണൂന്നായി. അപ്പോൾ എന്ത് ചെയ്തു, അതിലൊരാൾ പറഞ്ഞു, ഞാൻ എന്നാ ചെന്നിട്ട് അടുത്തുള്ള കടയിൽ പോയി ഭക്ഷണം വാങ്ങിച്ചിട്ട് വരാം, നിങ്ങളിവിടെ ഇരിക്ക്, നമുക്ക് ഞാൻ പോയി ഭക്ഷണം വാങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കി രണ്ടുപേരും അതിന് സമ്മതിച്ചു. അടുത്തുള്ള കടയിലോട്ട് ഇയാൾ നടന്നു പോയി. നടന്നു പോയി കുറേ നേരം കഴിഞ്ഞപ്പോൾ ഈ രണ്ടു പേരും കൂടി ഇരുന്ന് വർത്താനം പറയാൻ തുടങ്ങി. കുറേ നേരം ഇരുന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരാൾ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിലിപ്പോൾ ഒരുപാട് സ്വത്തും പണവും സ്വർണ്ണമൊക്കെ ഉണ്ട്, അപ്പോൾ ഇത് മൂന്നായിട്ട് പങ്കിട്ടാൽ നമുക്ക് കിട്ടണ കാശ് കുറച്ച് കുറവായിരിക്കും. പകരം നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പം മരവും ചെടിയൊക്കെ ഉള്ള സ്ഥലമല്ലേ, നല്ലൊരു മുട്ടൻ വടി ഉണ്ടാക്കിയിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടെ അവൻ ഭക്ഷണവും കൊണ്ട് വരുമ്പോൾ ഒളിഞ്ഞിരുന്നിട്ട് അവനെ തല്ലിക്കൊല്ലാം. അവനെ കൊന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായി? കൊന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബാക്കിയുള്ള ഈ സ്വർണം നമുക്കങ്ങോട്ട് പപ്പാതി ഹാഫ് ആൻഡ് ഹാഫായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാമല്ലോ എന്നും പറയും. കേട്ടപ്പോൾ മറ്റേ ആൾക്കും തോന്നി ശരിയാണല്ലോ, അങ്ങനെ ചെയ്യാം. അപ്പം എന്തായി, നമുക്ക് രണ്ടു പേർക്കും കൂടിയുള്ള കാശ് കൂടുതലായിട്ട് കിട്ടുമല്ലോ, മറ്റേവനും കൂടെ കൊടുക്കണമെങ്കിൽ കാശ് കൂടുതൽ കൊടുക്കണം. അപ്പോൾ കള്ളന്മാരാണ്, ചതിയാണ് നടത്തിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അവരുടെ തലയിൽ എപ്പോഴും എന്താ ഇങ്ങനെയുള്ള ചിന്തകളെ വരുള്ളൂ. ഒരാളുടെ ജീവൻ പോണു എന്നുള്ളതൊന്നും അവൻ ചിന്തിക്കണ കൂടിയില്ല. നമ്മുടെ ചങ്ങാതിയാണ്, ആഹാ അങ്ങനെയും കൂടെ ആലോചിക്കണില്ല. അവനെ കൊല്ലാന്ന് രണ്ടുപേരും കൂടെ തീരുമാനിച്ചു. അയാൾ പാവം ഭക്ഷണം പൊതിയൊക്കെ എടുത്ത് തിരിച്ചു വരണ വഴിക്ക് തല്ലിക്കൊല്ലാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ ചിന്തിച്ചു. മറ്റേ ഭക്ഷണം വാങ്ങാൻ പോണ ആളോ പോയി ഭക്ഷണമൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് മെല്ലെ കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ അയാൾക്ക് എന്താ തോന്നിയത്, ഈ സ്വർണം മൂന്നാക്കി ഭാഗിച്ചാൽ എനിക്ക് കിട്ടണത് കുറവായിരിക്കും, പകരം ഒരു കാര്യം ചെയ്താലോ, ഈ കൊണ്ടുപോണ ഭക്ഷണത്തിൽ കുറച്ച് വിഷം വാങ്ങി ചേർത്താലോ. വിഷം പറയുമ്പോൾ പോയിസൺ അല്ലേ, ആളെ കൊല്ലുന്ന സാധനം, കഴിച്ചു കഴിഞ്ഞാൽ അകത്ത് പോയാൽ ആൾ മരിക്കും അല്ലേ. അത് വാങ്ങിച്ച് രണ്ടിലും കലർത്തിയാലോ എന്ന് ആലോചിച്ചിട്ട് അയാൾ നേരെ ഒരു കടയിൽ പോയി വിഷം വാങ്ങിച്ച് ഈ ഭക്ഷണത്തിൽ ചേർത്തു.
ഭക്ഷണത്തിൽ വേറെ വിഷം ചേർത്തിട്ട് പതിയെ പോലെ തന്നെ പണ്ടത്തെ പോലെ തന്നെ കെട്ടി വൃത്തിയാക്കി തിരിച്ച് അതും ഏറ്റി അയാൾ കാട്ടിലോട്ട് വന്നു. കാട്ടിലോട്ട് വന്നപ്പോൾ അവിടെ എന്താ, മറ്റവർ രണ്ടുപേരും കൂടെ തല്ലിക്കൊല്ലാൻ കാത്തിരുന്നിട്ട് ഒരൊറ്റ അടിക്ക് ഇയാളെ തലക്കിട്ടടിച്ചു. അങ്ങനെ അയാൾ അവിടെ തന്നെ വീണ് കിടന്ന് മരിച്ചു. പക്ഷെ അവർക്ക് രണ്ടുപേർക്കും അറിയില്ല ഈ ഭക്ഷണത്തിൽ വിഷമുണ്ടെന്ന്. നല്ല വിശപ്പുണ്ട്. അവരെന്ത് ചെയ്തു? ആദ്യം ഭക്ഷണപ്പൊതി അഴിച്ച് തുറന്നിട്ട് രണ്ടുപേരും കഴിച്ചു. എന്തായി അവസാനം? രണ്ടാളും ആ വിഷം കലർന്ന ഭക്ഷണവും കഴിച്ചു. അവർ രണ്ടുപേരും ഛർദ്ദിച്ച്, വിഷമല്ലേ കഴിച്ചത്, നിമിഷ നേരത്തിനുള്ളിൽ അവർ രണ്ടുപേരും മരിച്ച് താഴെ വീണു. അപ്പം എന്തായി? കട്ടുകൊണ്ടുവന്ന മുതൽ ആർക്കെങ്കിലും കിട്ടിയോ? കട്ടുകൊണ്ടുവന്ന പൈസ ആർക്കെങ്കിലും കിട്ടിയോ? ആർക്കും കിട്ടിയില്ല. മൂന്നാളുടെയും ജീവൻ പോയി. അങ്ങനെ അത്യാഗ്രഹം മൂത്ത് കക്കാനിറങ്ങി കക്കലും കഴിഞ്ഞ് തമ്മിൽ തമ്മിൽ കൊല്ലലും കഴിഞ്ഞപ്പോഴെന്തായി? മൂന്ന് കള്ളന്മാരും മരിച്ചു. ഇതാണ് പറയണത്. ഒന്ന്, നമ്മൾ ചതി ചെയ്യാൻ പാടില്ല. ചതി എന്ന് പറഞ്ഞാൽ എന്താണ്? കക്കുക എന്നുള്ള പണി നമ്മൾ ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരുടെ സാധനത്തിൽ ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെ ആഗ്രഹിച്ച് നേടിയ സാധനം നമുക്ക് തീർച്ചയായും നഷ്ടപ്പെടും. കള്ളന്മാർ മൂന്ന് പേരും കൂടെ ചേർന്ന് ആദ്യം മോഷ്ടിച്ചു, അതൊരു കളവ്. അത് പോരാഞ്ഞിട്ട് തമ്മിൽ തമ്മിൽ ചങ്ങാതിമാരാണെന്ന് നോക്കാതെ തന്നെ ചതിക്കാൻ തീരുമാനിച്ചു. ഒരാളെ തല്ലിക്കൊല്ലാനും മറ്റേ രണ്ടുപേരെ വിഷം കൊടുത്ത് കൊല്ലാനും തീരുമാനിച്ചു. അതോടുകൂടെ മൂന്ന് പേരുടെയും പൈസയെക്കാട്ടിലും വലുതാണ് സ്വന്തം ജീവനല്ലേ? ആ ജീവൻ അങ്ങോട്ട് നഷ്ടപ്പെട്ടു. അപ്പോൾ ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ ചതിക്കാൻ പാടില്ല, മറ്റുള്ളവരുടെ സാധനങ്ങൾ ആഗ്രഹിക്കാനും പാടില്ല. അതാണ് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. വീണ്ടും നല്ല കഥകളുകൊണ്ട് കാണാം. കഥ ഇഷ്ടപ്പെട്ട കേട്ടവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. Bell Reads സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. ബൈ.